ഇടമലക്കുടിയിൽ കനത്ത പോളിംഗാണ് അനുഭവപ്പെട്ടത്. ഇടമലക്കുടിയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടർമാരാണ് ആകെയുള്ളത്. ഇടമലക്കുടി ട്രൈബൽ സ്കൂള്, മുളകുതറക്കുടി കമ്മ്യൂണിറ്റി ഹാൾ, പറപ്പിയാർക്കുടി ഇ ഡി സി സെന്റർ എന്നിങ്ങനെ മൂന്ന് ബൂത്തുകളാണ് ഇവിടെയുള്ളത്. ഇടമലക്കുടിയിൽ കനത്ത പോളിംഗ്. ഇടമലക്കുടിയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടർമാരാണുള്ളത്. ഇടമലക്കുടി ട്രൈബൽ സ്കൂൾ, മുളകുതറക്കുടി കമ്മ്യൂണിറ്റി ഹാൾ, പറപ്പയാർക്കുടി ഇ ഡി സി സെന്റർ എന്നിങ്ങനെ മൂന്ന് ബൂത്തുകളാണ് ഇവിടെയുള്ളത്. ഇടമലക്കുടിയിൽ അഞ്ഞൂറ്റി പതിനാറ് പുരുഷ വോട്ടർമാരും അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ ആയിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ടർമാരാണുള്ളത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള നാലു പേരാണുള്ളത്. മുളകുതറക്കുടിയിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പുരുഷ വോട്ടർമാരും ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ അഞ്ഞൂറ്റിയേഴ് വോട്ടർമാരാണുള്ളത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള നാലു പേരാണുള്ളത്. പറപ്പയാർക്കുടിയിൽ നൂറ്റി അമ്പത്തിയാറ് പുരുഷ വോട്ടർമാരും നൂറ്റി നാൽപ്പത് സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടർമാരാണുള്ളത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ടു പേരാണുള്ളത്. Election desk, Medianet.